പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിമീങ്ങളായ നാം എല്ലാവരും ഇസ്ലാം എന്ന മതത്തിലാണ് ജീവിക്കുന്നത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ എല്ലാം അള്ളാഹുവിനു വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ് യഥാർത്ഥ മുസ്ലിം. സമാധാനത്തോടെ അർപ്പണഭാവത്തോടെ നാം ഈ ലോകത്ത് ജീവിക്കുക എങ്കിൽ നമുക്ക് സമാധാനപൂർണമായ ഒരു ജീവിതം, ഒരു പരലോക ജീവിതം നമുക്കുണ്ടാകും. നമ്മളോടൊരാൾ ചോദിക്കുകയാണ്, നീ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ നാം ഉത്തരം പറയുക പലതരത്തിലായിരിക്കും, അല്ലേ? പക്ഷേ മുസ്ലിമായ നാം പറയേണ്ടത് സ്വർഗത്തിന് വേണ്ടിയാണ് നാം ജീവിക്കുന്നത്. അള്ളാഹുവിൻ്റെ പാരത്രിക ലോകത്ത് വളരെ സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഈ പരീക്ഷണാലയമായ ഈ ഭൂമിയിൽ നാം ജീവിക്കുന്നത് എന്ന് വേണം മറുപടി പറയാൻ. നാം എങ്ങനെയാണ് മുസ്ലിമായി ജീവിക്കുക? നമ്മുടെ ശരീരത്തിലെ നമ്മുടെ എല്ലാ അവയവങ്ങളും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. കേൾക്കാൻ പറ്റാത്തത് കേൾക്കാതെയും, കാണാൻ പറ്റാത്തത് കാണാതെയും, ചിന്തിക്കാൻ പറ്റാത്തത് ചിന്തിക്കാതെയും, അതേപോലെ തന്നെ കൈകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്യാതെയും, അനാവശ്യ കാര്യങ്ങളിലേക്ക് നടന്നെടുക്കാത്ത കാലുകളും, ഇങ്ങനെ നമ്മുടെ എല്ലാ അവയവങ്ങളും വളരെ ഭക്തിയോടുകൂടി നിഖില മേഖലകളിൽ അതിനുവേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ്. ഒരാൾ യഥാർത്ഥ മനുഷ്യനാവുന്നത് അയാൾക്ക് ജ്ഞാനവും വിവേകവും വിശ്വാസവുമുള്ളപ്പോഴാണ്. അതായത് ഇസ്ലാം മതം എന്താണെന്ന് പഠിക്കുകയും ആ ഇസ്ലാം മതം ശരിയായ ഇസ്ലാം എന്താണെന്ന് പഠിച്ച് അതനുസരിച്ച് ജീവിക്കുകയും വിശ്വസിക്കുകയും അവസാനം വരെ മുസ്ലിമായിക്കൊണ്ട് തന്നെ ജീവിക്കുന്നവർക്കാണ് യഥാർത്ഥ സുഖം പരലോകത്ത് കിട്ടുക. അതായത് സ്വർഗീയ ജീവിതം അവനിക്കുണ്ടാവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ഓർമ്മിപ്പിച്ചില്ലേ, പരലോകത്ത് നിങ്ങൾക്ക് വിചാരണ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ കാലടിപ്പാദം മുന്നോട്ട് വെക്കുകയില്ല മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാതെ. അതിലൊന്നാണ് നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ആയുസ്. നിങ്ങളുടെ ആയുസ് നിങ്ങൾ എങ്ങനെയാണ് ചിലവഴിച്ചത് എന്ന് അപ്പോൾ പറയുമ്പോൾ നാം കാട്ടിക്കൂട്ടിയ മോശത്തരങ്ങളോ, നാം മറ്റുള്ളവർക്ക് വേണ്ടി ഈ ലോകത്ത് നാം അള്ളാഹുവിനെ മറന്നുകൊണ്ട് റസൂലിൻ്റെ കൽപ്പനകൾ മറന്നുകൊണ്ട് ജീവിച്ചാൽ ഇതെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം പറയേണ്ടി വരും. നമസ്കരിക്കാതെ, നോമ്പ് പിടിക്കാതെ, വളരെ നിസ്സാരമായ ഒരാളോട് പുഞ്ചിരിക്കുന്ന പോലും സ്വതക്കയാണെന്ന് പഠിപ്പിച്ച അതുപോലും അനുസരിക്കാതെ ജീവിക്കുന്ന ഈ ലോകത്തിലെ ജനങ്ങൾ അവർ എങ്ങനെയാണ് മുസ്ലിം ആവുക? ഇസ്ലാമിക മതത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ തോന്നിയവാസികളായി ജീവിക്കുന്നവർ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സാമീപ്യമുള്ളവരാവുക? അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ടവനെന്ന് പറയുന്നത് തഖ്വയോടുകൂടി ജീവിക്കുക, ഭയഭക്തിയോടുകൂടി ജീവിക്കുക. ഏത് പ്രവർത്തനം ചെയ്യുമ്പോഴും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് നാം ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ മുസ്ലിമായിക്കൊണ്ട്, മുഅ്മിനായിക്കൊണ്ട്, അർപ്പണബോധത്തോടുകൂടി ഇന്ന സ്വലാത്തി വനുസിക്കി വ മഹിയായ വ മാത്തി, എൻ്റെ എല്ലാ നമസ്കാരങ്ങളും ആരാധനാ കർമ്മങ്ങളും എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്നു എന്നുള്ള ബോധത്തോടെ നാം ജീവിക്കുക. നാം ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.